ഹലോ ഗൈസ്, അപ്പോ നമ്മുടെ വീട്ടിലത്തെ പെരുന്നാളിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്ലോഗാണെന്ന്. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടില് സ്പെഷ്യലായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ചിഞ്ചുമാണ്. ഫസിക്ക് ഇപ്രാവശ്യം ബിരിയാണി വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് സമ്മതിക്കാത്തതുകൊണ്ട് ഫസി ഇപ്രാവശ്യം ബിരിയാണി വെച്ചില്ല. ഇന്ന് ബീഫ് ബിരിയാണി അല്ലേ സ്പെഷ്യല്?
അതെ.
ഇന്നത്തെ സ്പെഷ്യല് ബീഫ് ബിരിയാണിയാണ്. ചിഞ്ചു പുലർച്ചെ തന്നെ എത്തി. ചിഞ്ചു ഇന്നലെ രാത്രി എത്തേണ്ടതാണ്, പക്ഷെ ഇന്ന് ആള് അവിടെ വർക്ക് കാരണം കുറച്ച് ലേറ്റ് ആയി പോയി. പിന്നെ നമ്മുടെ വാടാനപ്പള്ളി വരെ ഒറ്റ ബസ് കിട്ടുള്ളൂ, കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് ബസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചിഞ്ചു പുലർച്ചെയാണ് എത്തിയത്. അങ്ങനെ ഉറങ്ങി എണീറ്റിട്ട് ആള് ബിരിയാണിയൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ ക്ഷണിച്ച ഒരു അതിഥി കൂടിയുണ്ട്. അതിഥിയാണ് വീഡിയോ പകർത്തുന്നത്, ബാക്കിലുണ്ട്. ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വഴിയെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും, മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി വഴിയെ നമ്മൾ കാണിക്കും. ഓക്കെ, മമ്മു കണ്ടില്ലേ, ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്നിട്ട് ആകെ എന്താ പറയാ കിളി പാറി നിൽക്കണ്.
അമ്മ ഉറങ്ങി നീച്ചേര്.
ഞാനും ഒരു ഉറക്കം കഴിഞ്ഞിട്ട് നിൽക്കണ. എന്താ പറയാ, പള്ളി പോയി വന്നതിന് ശേഷം ഭയങ്കര തലവേദന. അങ്ങനെ തലവേദന ഉള്ള കാരണം കുറച്ചു നേരം കിടന്നുറങ്ങി. ഒരു കട്ടനൊക്കെ അടിച്ചപ്പോഴാണ് ഞാനൊന്ന് ഓണായത്. ഫുള്ളായിട്ട് ഓണായിട്ടില്ല, അങ്ങനെ സൗണ്ടൊക്കെ കണ്ടില്ലേ, ലാലിന്റെ പോലെ ഫുൾ ബേസായി നിൽക്കണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓപ്പണായി വരും. ഭയങ്കര ഇന്നലത്തെ ഉറക്കം ശരിയാവാത്തോണ്ട് ഒരു തലവേദന ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്താ പറയാ, നമ്മുടെ ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക് വിഷ് എല്ലാം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും.
ഈദ് മുബാറക്.
കഴിഞ്ഞ നമ്മളിട്ട ഒരു ഷോർട്സ് അടിച്ച് മിന്നി മില്യൺ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, thank you. ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ ഫുൾ ലെങ്ത് വ്ളോഗുകൾ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ അങ്ങനെ കമന്റ്സിൽ തന്നെ കുറെ പേര് പറയുന്നുണ്ട്, മോളെ കാണിക്ക്, ഫസീനെ കാണിക്ക്, ഉപ്പാനും ഉമ്മാനെ കാണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും പെരുന്നാൾ വന്നില്ലേ, എല്ലാവരും ഇന്ന് കാണിക്കും. നമ്മൾ ഫുൾ ഓൺ ആയിട്ട് ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോണ്. അപ്പൊ വീട്ടിലത്തെ പരിപാടികളായിരിക്കും മെയിൻ ആയിട്ട് വീഡിയോയിൽ. ഇനി എന്തെങ്കിലും എക്സ്ട്രാ പുറത്തൊക്കെ പോണ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരെയും അല്ല സോറി എല്ലാവർക്കും ഒന്നും കൂടെ ഈദ് മുബാറക്. ഓക്കെ, ഇന്നത്തെ പെരുന്നാളിന്റെ സ്പെഷ്യലാണ് ഇരിക്കുന്നത്. നല്ല കിടിലം ബീഫ് ബിരിയാണി ഉണ്ട്, ചിഞ്ചു ഉണ്ടാക്കിയതാണ്. പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ട്, മധുരം എന്താ പറയാ സീന് മധുരമായിരിക്കും. പിന്നെ നല്ല സേമിയം പായസം ഉണ്ട്, അടിപൊളി. ഉമ്മയുണ്ട്, ചിഞ്ചുണ്ട്, ഫസി ഇരിക്കുന്നുണ്ട്, മമ്മൂട്ടിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, ഇതാ ഉപ്പ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുൾ ഗെറ്റപ്പിലാണ്. നമ്മുടെ സ്പെഷ്യൽ അതിഥി വിച്ചുണ്ട്. വിച്ചുവിനെ അതിഥി എന്നൊന്നും പറയരുത്. എന്താണ് പുറത്ത് പുറത്ത് വേറെ അതിഥികൾ ആട്ടിവിട്. പുറത്ത് കൊറേ നായ്ക്കുട്ടികളെ ശല്യാണ്. നായ്ക്കുട്ടികളല്ല, നായ്ക്കുട്ടികൾ നായ വലിയ നായ്ക്കളൊക്കെ ഉണ്ട്, സീനാണ്. മക്കളൊക്കെ ഉള്ളപ്പോ എല്ലാരും വീട്ടിൽ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വിഷയമാണ് അല്ലേ വിച്ചോ?
അതെ അതെ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
എന്താ അതേന്ന്. അപ്പോ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്.
ഓക്കെ.
വിച്ചു ഫുഡ് ഇടൂ, കഴിക്കൂ, അഭിപ്രായങ്ങൾ പറയണം.
നമ്മ അഞ്ചാൾക്ക് മൂന്നാലഞ്ചാളല്ലേ ഉള്ളൂ.
ഉപ്പാക്ക് പിന്നെ ഷുഗർ ഒന്നും ഇല്ലാത്തോണ്ട് ഇപ്പൊ സേമിയം സേമിയ പായസം കഴിക്കുന്നുണ്ട്.
നമ്മ മൂന്നാലഞ്ചാള മൂന്നാലഞ്ചാളല്ല, അപ്പൊ അതിനനുസരിച്ചുള്ള
മധുരം കുറവാണ്.
മിക്സ് ചെയ്ത് തിന്നാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതാ.
ആ എന്നിട്ട് ഇവിടെ തല ഇറങ്ങി വീഴാനാവും അല്ലേ?
അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറയാ.
മധുരം മധുരം തലക്കടിച്ചിട്ട് ദേ ഇരിക്കണ്. മധുരത്തിന്റെ ആൾക്കാർ ചെറുക്കില്ലേ?
ഞാൻ കഴിക്കില്ല.
ഫസ്റ്റ് എങ്ങനെയുണ്ട് ബിരിയാണി?
കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് കഴിച്ചോ.
എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ട് അല്ലേ? ഉപ്പ എങ്ങനെയുണ്ട് ഇപ്പൊ ബിരിയാണി?
ബിരിയാണിയൊക്കെ ബിരിയാണിയൊക്കെ നന്നായില്ലേ?
എങ്ങനെയുണ്ട് ബിരിയാണി? പായസം എങ്ങനെയുണ്ട്?
പായസം നന്നായില്ലേ?
ഷുഗർ ഇല്ലേ?
അതല്ല, ഇനി നോക്കാല്ലേ.
അത് സാറില്ല, ഇനിയും നോക്കാനാണ്. എങ്ങനെ എങ്ങനെയുണ്ട് വെച്ചോ ബിരിയാണി? ചിഞ്ചു കുറെ നാൾക്ക് ശേഷം ചിഞ്ചുവിടെ ബീഫ് ബിരിയാണി ഉണ്ടാക്കണേ.
പറയാനില്ല,
എന്താണ് താങ്കൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അണ്ടിപ്പരിപ്പ് ഉണ്ടാവുന്നില്ല അവളെ
പറയൂ.
ചിഞ്ചുവിന്റെ ഫാൻ ബോയ്
പാത്രത്തില്.
ചിഞ്ചു ഇത് കേൾക്കണില്ലേ? എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ.
എനിക്ക് ബിരിയാണി ഇഷ്ടമായില്ല.
അണ്ടിപ്പരിപ്പ് ഇടാനില്ല അവളെ.
ചിഞ്ചു അവ- അവൾക്ക് ഇഷ്ടമായില്ല അത് ഉണ്ടാക്കിയത്, പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടാ.
ചിഞ്ചോ.
അല്ലേ? ഇഷ്ടായി. എങ്ങനെയുണ്ട് ഉമ്മ ബിരിയാണി? ഉം, എന്താ ഏ ഉമ്മ ആന തലാട്ടമാരി നന്നായിണ്ട് അല്ലേ?
നന്നായിണ്ട്.
നന്നായിണ്ട്.
അടിപൊളിയായിണ്ട്. ഇവിടെ ഒരാള് പായസവും ഗുലാബ് ജാമുനും പപ്പടൊക്കെ മിക്സ് ചെയ്തിട്ട് ഇരുന്ന് അടിക്കണ്ട്.
തിന്നോക്കിട്ട് എങ്ങനെ എങ്ങനെ
തല കറങ്ങി വീഴും ഒന്നിവിടെ. ഏ വിച്ചോ എങ്ങനെയുണ്ട്?
ചമ്മന്തി കൂടെ കഴിക്കരുത്.
എങ്ങനെയുണ്ട്?
വൈഫിനെയും കൂടി വിളിക്കായിരുന്നില്ലേ?
ഒരു രക്ഷയുണ്ടാവൂല, നല്ല മധുരം ഉണ്ടാവും. എടുത്ത് അച്ചാറൊക്കെ വെച്ചിട്ടുണ്ട് ട്ടാ. അച്ചാറ് എന്തിനടാ?
അച്ചാറ് മധുരം തലക്കടിച്ച ഇറക്കാൻ വേണ്ടിട്ട്.
മധുരത്തിന്റെ കുത്തിറക്കാൻ വേണ്ടിട്ടേ കൊറേ തിന്നാൻ കള്ള. നിന്റെ അടവ് ഞങ്ങക്ക് അറിയാടാ.
ഒരു ഗുലാബ് ജാമുൻ എങ്ങനെയുണ്ട്? തെറ്റ് ഗുലാബ് ജാമുൻ അല്ലേ?
ഇത് ഷെഫ് പിള്ളേടെ അവിടുന്ന്, ഷെഫ് പിള്ളേടെ അവിടുന്ന് ആയതുകൊണ്ട് ചിഞ്ചുവിന് അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടുട്ടാ.
യെസ്.
കട്ടോണ്ട് വരണാണെന്ന് പഠിച്ചവനക്ക് അറിയാ. അവിടുന്ന് മധുരില്ല അല്ലേ?
മധുരമൊന്നും ഇല്ലേട്ടാ, സെറ്റാ.
കോവയും പനീറിട്ട ഗുലാബ് ജാമുൻ.
സെറ്റാണ്. എങ്ങനെ
കോവയും പനീറിട്ട ഒറിജിനൽ സാധനം.
ഒറിജിനൽ സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടില്ല അവിടുന്ന് ആകുമ്പോ.
കേട്ട കേട്ട സാധനമാണ്.
എങ്ങനെയുണ്ട് വെച്ചോ? സൂപ്പറാ. നല്ല മധുരം ഉണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, മധുരമൊക്കെ ഭയങ്കര
കുറവാണ്.
ഗുലാബ് ജാമുൻ ആ ഉള്ളിൽ നമ്മൾ ഈ കല്യാണത്തിന് കിട്ടുന്ന പോലത്തെ ഊറ്റലടി സാധനമല്ലല്ലോ.
അപ്പൊ നിങ്ങളെ വീട്ടില് പായസം ഗുലാബ് ജാമുനൊക്കെ കിട്ടുമ്പോ ഇതേപോലെ ഒരു പപ്പടം പൊരിച്ചിട്ട് വറുത്തിട്ട് അതിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കിട്ടാ, അടിപൊളിയാന്നാണ് വിച്ചു പറയണത്.
ഏ
ചിഞ്ചുവിന് ചിഞ്ചുവിന് പണ്ടത്തെ ഒരു കഥ
അവന്റെ എനിക്ക് പണി ഉണ്ടാക്കാനുള്ള സമയവും
നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. എന്താണ് ചിഞ്ചു ആ കഥ? എന്താണ്?
ഉപ്പ ദുബായിന്ന് വന്നൊരു സമയം അപ്പൊ നല്ല വറ്റിച്ച് വെച്ച ഉം, മാന്തള് മുളകിട്ട് ഉപ്പയുടെ ഫേവറേറ്റ് സാധന.
ഉം. മാന്തൽ മുളകിട്ടതുണ്ട്. അപ്പൊ ഇവരൊക്കെ മീനിന്റെ ഫാൻസ് ആണ്. മീന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
അപ്പൊ പിന്നെ എന്റെ ഇടയിൽ ഞാൻ പോയി കൈയിട്ടേക്ക്.
മീനിൽ പോയി കഴിയിട്ട് ഓക്കെ
മോള് വേറെ മീന് വേറെ.
മീൻ എടുക്കണ്ടായിരുന്നേ.
അതിനുണ്ടായിരുന്നു.
എന്ത് പരിപാടിയാണ് ഉപ്പാ അല്ലേ?
കഴിയാൻ പാടില്ല. ഓയ് ഓയ്.
മീൻ അത്ര ഇഷ്ടമായിരുന്നു ഉപ്പാക്ക് പണ്ട്, അതുകൊണ്ടാണോ?
അതെന്തല്ല, അതെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഉപ്പാന്റെ തലമൊക്കെ പോയി.
ഏ?
അതാണ് പറഞ്ഞത് ഉപ്പ.
അതൊന്നല്ല, ഉപ്പ പുതിയനായിരുന്നു. മീൻ പുതിയനായിരുന്നു ഉപ്പ.
അതെ
മീനും ചിക്കന്റെ ലെഗ് പൊരിച്ചതും.
അതെ, എന്റെ മക്കൾക്ക് കൊടുക്കാണ്ട് ഉപ്പ് കൊതിയായിട്ട് നടക്കല്ലേ.
അതെ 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 അതെ. ഇപ്പൊ അതൊക്കെ പറയാ, കാരണം ഇടിയിട്ട് പണ്ട് അങ്ങനെയൊക്കെ കൊറേ കാണുമ്പോഴത്തേനും മറ്റേ ഈ കുഞ്ഞിക്കൂനല്ലേ വാസു,
അന്നങ്ങനല്ലേ, അന്ന് ഇങ്ങനെയുള്ള പിള്ളേരെ തൊട്ടോക്കില്ല എനിക്ക് വേണ്ടിട്ടു.
വിയറ്റ്നാം കോളനി റാവത്തർ
ഏയ് ഏയ് അതുപോലെയാണ് കാണുമ്പോഴത്തേനും നമ്മൾ ആ പേടി. പക്ഷെ ഇപ്പൊ മറ്റേ പടി നീല വീണ ആ വൈബാണ് ഇപ്പ.
അല്ല, യൂട്യൂബിലിടണം. പണ്ട് നാട് വിറപ്പിച്ച് നടന്നു പറഞ്ഞാണ് നമ്മള് ഉപ്പാന്റെത്.
അങ്ങനെ അങ്ങനത്തെ ഒരു റീല് കിടന്ന് ട്രെൻഡിങ് ആവുണ്ടല്ലോ.
കുട്ടികളായിട്ട് കളിപ്പിക്കൂലേ?
ആദ്യത്തെ ഒരു ഐറ്റാണ് നമ്മുടെ സ്വന്തം ഫാദർ.
പണ്ട് വീട് വെറുപ്പിച്ച ആളാ.
ഇപ്പൊ രണ്ട് പേരക്കുട്ടികളെ കയ്യിലെടുത്ത്
പണ്ട് വീട് വെറുപ്പിച്ചായിരുന്ന ആളാ. ആളെ കാണിക്കുമ്പോ നിലവിളക്കിന് തിരിതെളിക്കണം, നിറ പറയാതെ വേണം, കുരവീടാൻ കൂടും കുട്ടിയോളും, അങ്ങനെ തട്ടമ്മേ, ആ പാട്ടിന്റെ അവസ്ഥയാണ് ഇപ്പൊ.
രണ്ട് രണ്ട് പേരക്കുട്ടികളെ ഒപ്പം വെച്ചെടുക്കണം.
അത് അതങ്ങനെ തന്നെയാണ്. വയസ്സാവും തോറും എല്ലാരും മാറും. ഒരു എല്ലാരും പ്രായവും തോറും മാറും.
പിന്നെ
മാറണം, കുട്ടികളെ മൈൻഡ് സെറ്റ് ആവണം എല്ലാരും.
അതങ്ങനെ ഉപ്പ ആദ്യമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന് ഇപ്പൊ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇതാണോ?
അതെ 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 അതെ
ഇപ്പൊ ഇപ്പ
വേണ്ട.
വിഷയമല്ല, നോ പ്രോബ്ലം.
അവർ ചെയ്ത് എന്തിനാ കുട്ടികളെന്തിനാ തല്ലണേ, കുട്ടികളെന്തിനാ തല്ലണേ, പായസത്തിനൊക്കെ പഴത്തൊലി
ഏ അങ്ങനെയൊക്കെ നമ്മ എനിക്കൊന്നും അടി കിട്ടിയതിനൊരു പരിധിയില്ല.
പായസത്തിന് പഴത്തൊലി വേണ്ടിയിരുന്നു പെട്ട അതിന്
പഴത്തൊലി, ബെൽറ്റ്, മിക്സിയുടെ വയറ്, കൊതഞ്ചല് കൊതഞ്ചല് എല്ലാതും കൊണ്ട് ഞങ്ങൾ അടി കൊണ്ടിട്ടുണ്ട്.
അത് ഉമ്മാടെ കയ്യാണ്, അത് ഉമ്മാടെ കയ്യിലത്തെ പായസിന്
ഞങ്ങൾ അങ്ങനത്തെ അങ്ങനെ മെരുക്കി എടുത്തതാണ് ഞങ്ങളെ.
പായസിന്
ചിരിക്കണ്ട, നല്ല കിട്ടിയിട്ടുണ്ട് നിനക്കോ.
പായസിന് സ്പോട്ട് ഓൺ ട്രീറ്റ്മെന്റാ.
അതെ അതെ.
അക്രൂന് എന്തോ ഉണ്ടല്ലോ, അക്രൂന് എന്തായിരുന്നു?
അക്കുറിന് മോന്തക്ക്
മാന്തി.
ആ അക്കുറിന്റെ മോന്തയുടെ അളവ് കറക്റ്റ് ആയിട്ട് ഉമ്മ അഞ്ച് വിരലായിട്ട് എടുക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മാന്താണ് ഇങ്ങനെ.
അക്കുറിന്റെ മുഖത്ത് ഇപ്പോഴും അടയാളങ്ങളുണ്ട്, സൂക്ഷിച്ചു നോക്കിയാലറിയാം.
അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. പ്രത്യേകിച്ച് പരിപാടി ഉണ്ടായിരുന്നില്ലേ? എന്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, എന്നത്തെയും പോലെ ഫുഡ് കഴിക്കാം.
ഫുഡടി കാര്യങ്ങൾ അത് നടന്നു. എന്നത്തെ പോലെ ഫുഡ് കഴിക്കുക, ഫോട്ടോ എടുത്തു. പിന്നെ നമ്മളെല്ലാരും കൂട്ടി ഫോട്ടോ എടുക്കാനിരുന്ന പോസ്റ്റിങ് ആ സ്റ്റേജിൽ തന്നെയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു. അതൊക്കെ തന്നെ പരിപാടി. പിന്നെ ഉമ്മാക്ക് അവിടേക്കൊക്കെ പോവാണ്ട്.
ഉം പ്രാവശ്യത്തെ പെരുന്നാൾ ഇതാണ്.
ഇതാണ് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ സംഭവങ്ങളൊക്കെ. വലിയ സെലിബ്രേഷൻ മൂഡൊന്നുമില്ല. പിന്നെ വൈകിട്ടൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോകലുണ്ട്. കഴിഞ്ഞ കൊല്ലൊക്കെ പോയിരുന്നു. കഴിഞ്ഞ കൊല്ലല്ല, ചെറിയ പെരുന്നാളിനൊക്കെ പോയിരുന്നു. പ്രാവശ്യം അങ്ങനെ പോകാനൊരു മൂഡ് വന്നിട്ടില്ല. ചിലപ്പോ വൈകിട്ട് ചിലപ്പോ പോവും, അറിയില്ല. എന്തോ ആ പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത് ഉപ്പാക്ക്?
അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഭക്ഷണം കഴിച്ചു, ഞങ്ങൾ ഫോട്ടോ എടുക്കണം.
ഉപ്പന്നെ എടുക്ക്, ക്ലോസ് ആക്ക്. എങ്ങനെ
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കണു.
പഴയ പെരുന്നാളും ഈ പെരുന്നാളും വെച്ച് നോക്കുമ്പോ എന്താ
ഞങ്ങൾ നല്ലൊരു സുഖമുള്ള ഉറക്കം.
പഴയതായിട്ട് കാര്യമില്ല, പഴയത് പഴയതായി പോയി. ഇപ്പൊ പുതിയ പെരുന്നാൾ.
എന്താണ് ഇതും കമ്പയർ ചെയ്യുമ്പോ ഉപ്പാക്ക് തോന്നുന്നത്?
ഒന്നും തോന്നാനില്ല. പെരുന്നാൾ ഇങ്ങനെ വരും പോകും.
ചോറൊന്നും കിടന്നിറങ്ങി.
പെരുന്നാൾ ഇങ്ങനെ വരുമ്പോ ഉപ്പാക്ക് അത്ര പറയാനുള്ളൂ.
ആ.
ഫസിക്ക് എന്താണ് അവിടുത്തെ രണ്ടത്താണിത്തെ പെരുന്നാളും ഇവിടുത്തെ പെരുന്നാളും തമ്മിലുള്ള ഒരു വ്യത്യാസം?
രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ടാണെന്ന് എനിക്കറിയാലോ, അതുകൊണ്ടല്ല അങ്ങനെ ചോദിച്ചത്.
അവിടെ എന്താ, പള്ളിയിൽ പോവും, ഫുഡ് കഴിക്കും, ഉറങ്ങും. പിന്നെ എല്ലാരും എന്താണ് കുടുംബത്തിലെ എല്ലാരും കൂടി കൂടും, കളിക്കും, ഗെയിമൊക്കെ കളിക്കും. അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ ചെറിയ വൈബൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ ഇവിടെ അങ്ങനെ ഗെയിമൊന്നും കളിക്കൂല ആരും. ആ സ്കീമൊന്നും ഇവിടെ ഇല്ല.
ചിലപ്പോ പുറത്ത് പോകും.
ഇവിടെ ഒന്നുമില്ല, നേരം വെളുക്ക, കൂട്ടാനും ചോറുമല്ല, ബിരിയാണി ഉണ്ടാക്ക, കഴിക്ക, ഉറങ്ങ.
ഇവിടെ ഒരു തേങ്ങയില്ലെന്ന്
That's it. എല്ലായിടത്തുമുള്ള നമ്മളെ പെരുന്നാളുകൾ സെലിബ്രേഷൻ ഒക്കെ സിമ്പിളാണ്, എല്ലാതും സിമ്പിളാണ്.
അങ്ങനെയല്ല ട്ടോ. ഇപ്പൊ ഇപ്പൊ കുറച്ചായിട്ടാണ് അങ്ങനെ ആയത്.
പിന്നെ പുതിയ പുതിയ ഒരാള് വന്ന് അതൊരു വ്യത്യാസം.
എല്ലാരും വേറെ വേറെ ആയി. ഇവള് വേറെ, ഞാന് കൊച്ചിയിൽ പോയി, ഉപ്പ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അങ്ങനെ അങ്ങനെ ആയിട്ട് എല്ലാരും വരുന്നൊരു ഡേ ആണ്. പക്ഷെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാന്നല്ലാതെ കറങ്ങാൻ പോണ പരിപാടിയൊന്നും ഇല്ല. അത് എന്താണാവോ
രണ്ടാള് കൂടി ഇപ്രാവശ്യത്തെ പെരുന്നാളിന്.
രണ്ടാൾ കൂടി. ഒന്ന് അക്രു ഇവിടെ ഇല്ല, അക്രുവിന്റെ കുട്ടി ദാനു, ഒന്ന് ദേ ആ മുതൽ ഉണ്ട്.
അക്കറു അല്ലല്ല,
കുറെ മുന്നേ കുറെ മുന്നേ ഉണ്ടല്ലേ?
ആ, ഇവിടെ
ഉണ്ട്. പക്ഷെ ഇത് ഇതുപോലെ ഒരു ലോങ്, എന്താ പറയാ, എല്ലാരും കൂടെ കൂടിയിരുന്നൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള രീതിക്ക് ഫുഡൊക്കെ കൊടുത്ത്, മറ്റേത് പാല് കൊടുത്ത് കിടത്തി ഉറക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ.
അപ്പൊ ഞങ്ങൾക്ക്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഉപ്പ ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്ക പോവാണ്ട്. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഈദ് മുബാറക് ആശംസകൾ. ഒന്ന് ഈദ് മുബാറക് പറഞ്ഞോ.
ഈദ് മുബാറക്. എല്ലാവരും സന്തോഷായിട്ടിരിക്കുക. ഇനി അടുത്ത പെരുന്നാളിന് ആഘോഷിക്കാം.
എല്ലാരും അടിപൊളിയാവട്ടെ, ആഘോഷിക്കാം, അടിപൊളിയായിട്ട് ആഘോഷിക്കാം.
അതന്നെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.